നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യമാണ്. ആമേൻ. ഞാൻ Joychemmala. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വന്ദനം പറയുന്നു. യഹോവയാൽ ഉയർത്തപ്പെട്ടവൻ എന്നർത്ഥം വരുന്ന യിരെമ്യാവ് ബൈബിളിലെ കരയുന്ന പ്രവാചകൻ എന്നാണ് അറിയപ്പെടുന്നത്. യെരൂശലേമിന്റെ തകർച്ച കണ്ട് ആവലാതിപ്പെടുകയും നിലവിളിക്കുകയും ചെയ്തതുകൊണ്ട് ദൈവിക ശുശ്രൂഷ നിർവഹിക്കുന്നതിന് വേണ്ടി ദൈവം യിരെമ്യാവിനെ തെരഞ്ഞെടുത്തു. ബാല്യത്തിൽ തന്നെ ശുശ്രൂഷയ്ക്ക് നിയോഗമുണ്ടാകുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ യിരെമ്യാവ് തന്റെ ബലഹീനത ചൂണ്ടിക്കാട്ടി ശുശ്രൂഷയിൽ നിന്ന് പിന്മാറാൻ ശ്രമിക്കുമ്പോൾ ദൈവം തന്റെ സാന്നിധ്യം വെളിപ്പെടുത്തി യിരെമ്യാവിനെ ഉറപ്പിക്കുന്നതായിട്ട് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ആറ് മുതൽ ഒൻപത് വരെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മെ തെരഞ്ഞെടുത്തത് നാം അർഹത ഉള്ളവരായതുകൊണ്ടല്ല. തൻ്റെ സ്വന്തം ജനമായ ഇസ്രായേൽ അല്ലെങ്കിൽ യഹൂദൻ ദൈവപുത്രനായിരിക്കുന്ന മശിഹയെ തള്ളിക്കളഞ്ഞപ്പോൾ ജാതികളായിരുന്ന നമ്മിലേക്ക് അവൻ തിരിഞ്ഞു എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. അല്ലാതെ നമുക്ക് പുകഴുവാൻ ഒന്നുമില്ല എന്നുള്ളതാണ്. ചിലരൊക്കെ പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. ഞാൻ വിശ്വാസത്തിൽ വന്നിട്ട് എനിക്ക് വീട് കിട്ടി, കാറ് കിട്ടി, സ്ഥലം വാങ്ങി അനുഗ്രഹിക്കപ്പെട്ടു എന്നൊക്കെ. അതൊക്കെ ശരിയാണ്. കർത്താവിന് വേണ്ടി കഷ്ടപ്പെട്ടു അധ്വാനിച്ചത് കൊണ്ടാണ് ഇതൊക്കെ ലഭിച്ചത്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ നമ്മുടെ കഴിവ് കൊണ്ടാണ് ഇതെല്ലാം കിട്ടിയത് എന്ന് പറയുമ്പോൾ ശിഷ്യന്മാരെ കുറിച്ചൊന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കുമെന്നുള്ളതാണ്. ആമേൻ. ഇവിടെ ഭരണ നേതൃത്വവും ആത്മീയ നേതൃത്വവും ഒരുപോലെ ദൈവത്തിൽ നിന്ന് അകന്നു പോയത് കണ്ടുകൊണ്ട് വേദനയോട് പ്രവചിച്ച യിരെമ്യാവിന്റെ വാക്കുകൾ കേൾക്കാതെ ജനം അവനെ കൊല്ലുവാൻ ഭവിച്ചു എന്നുള്ളതാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിന്റെ പതിനെട്ട് വായിക്കുക. ആമേൻ. ജനം തന്റെ വാക്ക് കേൾക്കാതിരുന്നതിനാൽ മനം നൊന്ത് യിരെമ്യാവ് ശുശ്രൂഷ അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. എങ്കിലും ദൈവാത്മാവനെ ബലപ്പെടുത്തിയതായിട്ട് കാണുന്നു. ആമേൻ. ദൈവിക ശുശ്രൂഷ നമ്മുടെ കഴിവ് കൊണ്ടോ ഡിഗ്രി കൊണ്ടോ സാമർഥ്യം കൊണ്ടോ ചെയ്തെടുക്കുന്ന ഒന്നല്ല. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് അവസരങ്ങൾ ഒരുക്കി കൊടുത്ത് ചെയ്യുന്ന ശുശ്രൂഷയല്ല. മറിച്ച് ദൈവ നിയോഗവും അവന്റെ ബലവും ശക്തിയും നമ്മെ ശുശ്രൂഷയ്ക്കായി പ്രാപ്തരാക്കുന്നു എന്നുള്ളതാണ്. ആമേൻ. യിരെമ്യാവിന് ദൈവത്തിന്റെ അരുൾപ്പാടുണ്ടായത്, നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എൻ്റെ വചനങ്ങൾ കേൾപ്പിക്കും. ആമേൻ. ദൈവം പുതിയൊരു സ്ഥലത്തേക്ക് യിരെമ്യാവിനെ കൊണ്ടുപോയി പുതിയൊരു സന്ദേശം പറഞ്ഞു കൊടുക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന ആ പ്രിയ ദൈവമക്കളെ, ചിലപ്പോൾ നാം ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ദൈവ ആലോചന കേട്ടാൽ അത് പൂർണ്ണമായി നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞെന്ന് വരില്ല. നല്ല ജോലി, നല്ല ശമ്പളം, അതുപോലെ വലിയ സഭ, വലിയ ജനം, എല്ലാ സുഖ സൗകര്യങ്ങളും ഉള്ള സഭയിൽ നിന്നും എത്ര വലിയ ദൈവാലോചന ഉണ്ടായാലും അത് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞെന്ന് വരില്ല. ചെറിയ സഭ, വരുമാനം ഒന്നുമില്ലെങ്കിൽ വർഷാവർഷം ദൈവാലോചന എന്ന് പറഞ്ഞ് സ്ഥലം മാറ്റം വാങ്ങി പോകുന്നവരെ നമുക്ക് കാണാൻ കഴിയും. ആമേൻ.
എന്നാൽ ദൈവം നമ്മെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുവാൻ തകർച്ചയുടെയും കടഭാരത്തിന്റെയും രോഗത്തിന്റെയും താഴ്വര കൊണ്ടെത്തിക്കുമെന്നുള്ളതാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ ദൈവഹിതം തിരിച്ചറിഞ്ഞ് പ്രതീക്ഷിക്കാത്ത താഴ്വരയിൽ ദൈവം നിങ്ങളെ കൊണ്ടെത്തിക്കുമ്പോൾ പിറുപിറുക്കാതെ ദൈവം നിങ്ങളെ ആക്കിയിരിക്കുന്ന താഴ്വരയിൽ എന്തോ പഠിപ്പിക്കുവാൻ ഉണ്ട് എന്നുള്ള ചിന്തയിൽ കാതോർക്കുക, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ആമേൻ. കുശവന്റെ കയ്യിൽ മോശമായി പോയ പാത്രം കുശവൻ തനിക്ക് ഇഷ്ടമുള്ള പാത്രമാക്കുന്ന പോലെ തകർന്നടിഞ്ഞ് പ്രതീക്ഷകൾ നശിപ്പിക്കുമ്പോൾ തീരുന്നല്ല ദൈവത്തിന്റെ പദ്ധതി എന്നുള്ളതാണ്. ചിലതിനെ ഉടച്ചു വാർത്ത് പൂർവ്വധികം ഭംഗിയുള്ളതാക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിന്റെ എല്ലാ പ്രതീക്ഷകളും തകർന്നുപോയ സാഹചര്യത്തിൽ പ്രതീക്ഷകൾ നശിക്കുമ്പോൾ തീരുന്നല്ല ദൈവത്തിന്റെ പദ്ധതി നിന്നെക്കുറിച്ച് എന്ന് ഇന്ന് പ്രഭാതത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തെല്ലാം തകർച്ചയുടെ പ്രതിസന്ധിയിലൂടെ പ്രതികൂലത്തിലൂടെ കടന്നുപോയാലും നിന്നെ പണിതെടുക്കുന്ന ഒരു ദൈവമുണ്ട്. ആ പണിതെടുക്കുന്ന കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം ഞാൻ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആമേൻ. പരിശുദ്ധനായിരിക്കുന്ന ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു പ്രഭാതം കർത്താവ് നൽകി തന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ ഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ കർത്താവെ ദൈവഹിതത്തിനായി സമർപ്പിക്കപ്പെടുവാൻ അങ്ങയുടെ മക്കളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരാജയപ്പെട്ടെടുത്ത്, വീണു പോയെടുത്ത്, തകർന്നു പോയെടുത്ത് കർത്താവെ അതിന് ഒന്നും കൂടെ പണിത് നല്ല മാനപാത്രങ്ങളായി കർത്താവിന്റെ കരത്തിൽ ഉപയോഗമുള്ള പാത്രങ്ങളാക്കി തീർക്കുന്നത് പോലെ ഇന്ന് പൽക്കാലം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പരാജയപ്പെട്ടു പോയെടുത്തെല്ലാം, തകർന്നു പോയെടുത്തെല്ലാം പണിത് നല്ല കർത്താവെ അല്ല ഒരായുധമാക്കി കർത്താവ് മാറ്റുന്ന കൃപയ്ക്കായി സ്തോത്രം. എല്ലാ പ്രയാസങ്ങൾ മാറട്ടെ, നിരാശകൾ മാറട്ടെ, കടഭാരം മാറട്ടെ, രോഗം മാറട്ടെ, എല്ലാ പ്രതിസന്ധികളും മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവ് ഇന്ന് പ്രാർത്ഥന കേട്ട് ഒരു പുതിയ അനുഭവത്തിലേക്ക് നടത്തുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.